ഗൈസ്, കണ്ണൂരിൽ നിന്ന് വർക്ക് കഴിഞ്ഞിട്ട് പുലർച്ചെയാണ് എത്തിയത്. വന്ന പാടെ നിയോ ബേബിനെ കെട്ടിപ്പിടിച്ച് ഉറക്കമായി. രാവിലെ നിയോ ബേബി നല്ല ചിരിയോടുകൂടി എണീറ്റിട്ടുണ്ട്. പിന്നെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് തുമ്പീനെ കണ്ട് മാമുമൊക്കെ കഴിക്കാൻ നിൽക്കുകയാണ്. തുമ്പി ബട്ടർഫ്ലൈനൊക്കെ പെട്ടെന്ന് കാണുകയും ചെയ്യും, കുറേ നേരം നോക്കി നിൽക്കുകയും ചെയ്യും. അങ്ങനെ തുമ്പിയും കോഴിയും പശുവൊക്കെ ഉള്ള കാരണം കുറച്ചൊക്കെ ഫുഡ് അകത്തേക്ക് കയറുന്നുണ്ട്. നിനുബായി വന്ന് പുതിയ ആൽബം കൊണ്ടുവന്നതാ. അപ്പോൾ നിയോ ബേബി ഞാനും കൂടി പുതിയ ആൽബം വാങ്ങി ഇനി കൊണ്ടുകൊടുക്കാൻ പോകണം. അതിന് മുന്നേ പൊന്നുത മുരിങ്ങടല നന്നാക്കുകയാണ്. നിയോ ബേബി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വടിയൊക്കെ എടുത്തിട്ട്. നിയോ ബേബിക്ക് ടാറ്റൊക്കെ കൊടുത്ത് ഞാൻ ആൽബം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ ദാ നിയോ ബേബി ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് വേറെ പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം നിയോ ബേബിയുടെ കൂടെ തന്നെയാണ്. അച്ചമ്മയും കുട്ടിയും കൂടിയിട്ട് കണ്ണുപത്തി കളിക്കുകയാണ്, എങ്ങനെയാലൊക്കെ പാപ്പ് തിന്നാൻ വേണ്ടിയിട്ട്. നിയോ ബേബി മൂത്ത ചേച്ചിമാരുടെ കാറിൽ കയറിയിരിക്കുന്നുണ്ട്. രണ്ടാളെയും കൂട്ടിയിട്ട് അമ്മ കളിക്കണുണ്ടല്ലേ. ഞാനും ദച്ചുവിനെടുത്തിട്ട് തട്ടാരക്കുട്ടി കളിക്കാൻ തുടങ്ങി. വൈകുന്നേരം ആയപ്പോൾ മൂന്നാളും കൂടെ ഭയങ്കര കളിയാണ്. പിന്നാലെ നടന്ന് കളിക്കുക. രണ്ട് ചേച്ചിമാരുടെ കൂടെ നിയോ ബേബി ഫുൾ കളിയിലാണ്. പാപ്പൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ പാപ്പൻ മൂന്നാളെയും കൂടി കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം ഇരുന്ന് കയ്യൊട്ടി കളിച്ച് തപ്പൊട്ടി കളിച്ച്. ചേച്ചിമാർ രണ്ടാളും ഇന്നലെയാണ് വന്നത്. രണ്ടാളായിട്ട് നല്ല കളിയിലായിരുന്നു നിയോ ബേബി. രാത്രി പൊന്നു നിയോ ബേബിനെ ഉറക്കുകയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഫോളോ ചെയ്താൽ നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.